ഹെഡ്ജ് വിവേകത്തോടെ, കാര്യം സാമ്പത്തികമാണ്.
പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്ന എം പിമാർക്ക് സ്വന്തം മണ്ഡലത്തിന്റെ വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമത്തിനും ചെലവഴിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന തുക എത്രയാണ്? കഴിഞ്ഞ അഞ്ചു വർഷം കേരളത്തിലെ ഇരുപത് എം പിമാർക്ക് ലഭിച്ചതെത്ര, ചിലവാക്കിയതെത്ര, എന്തിനൊക്കെ ചിലവാക്കി? പരിശോധിക്കുകയാണ് കാര്യം സാമ്പത്തികം. M P fund വിനിയോഗത്തെക്കുറിച്ച് kannur ലോക്സഭാ മണ്ഡലം എം പി k sudhakaran സംസാരിക്കുന്നു.
ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ എൻ്റെ ഫണ്ട് മൊത്തം ഞാൻ യൂട്ടിലൈസ് ചെയ്ത ഒരാളാണ്. മൊത്തം മൊത്തം മാത്രമല്ല, അഡീഷണൽ ശ്രീമതി ടീച്ചർ ഇവിടെ ഉപയോഗിക്കാതെ പോയ ഒന്ന് ഒന്നര ഒന്നര കോടി അടക്കം ഞാൻ ഉപയോഗിച്ച് തീർത്തിട്ടുണ്ട്. പക്ഷേ ഹജ്ജ് കമ്മിറ്റി അതിൻ്റെ അകത്ത് ആളുകൾക്കുള്ള സൗകര്യങ്ങൾ, വിദേശത്തുനിന്ന് ഒരുപാട് ആളുകളെ കൊണ്ടുവന്ന കേസുകൾ, അത് എണ്ണി എണ്ണി പറയാവുന്ന കേസുകളുണ്ട്. അത്ര അത്രയേറെ കേസുണ്ട്. വിദ്യാർത്ഥികൾ ഡീറ്റെയിൻ ചെയ്തു പോയ വിദ്യാർത്ഥികളെ കൊണ്ടുവന്ന കേസുകൾ, അതുപോലെ തന്നെ ദേശീയപാത വികസനത്തിന് എൻ്റെ എല്ലാ റോളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മളെ പിന്നെ വിമാനത്താവളത്തിൻ്റെ പിന്നെ വികസനത്തിന് ഞാൻ ഏറെ സമയം ചെലവഴിച്ചിട്ടുണ്ട്. അത് നമ്മളാ ഒരു പോയിന്റ് ഓഫ് ഓർഡർ കിട്ടാത്തത് കൊണ്ട് നമുക്ക് ഈ മറ്റുള്ള ഫ്ലൈറ്റുകൾ വരാതിരുന്നതിൻ്റെ ഏക കാരണം അതുകൊണ്ടാണ്. അതൊക്കെ സത്യത്തിൽ നമ്മൾ സർക്കാരിൻ്റെ തെമ്മാടിത്താണ്, സർക്കാരിൻ്റെ കൊള്ളരുതായ്മയാണ്. എത്ര പ്രാവശ്യം ചാൻസ് കിട്ടിയാൽ നമ്മൾ എന്തായാലും എയർപോർട്ടിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ നമ്മൾ പിടിച്ചെടുക്കും. അതിൻ്റെ പിന്നെ വികസനം നമ്മൾ സാധ്യമാക്കും, ഉറപ്പ്, ഒരു തർക്കവും വേണ്ട. റെയിൽവേയുടെ വികസനത്തിൻ്റെ വിഷയം നമ്മുടെ മുമ്പിലുണ്ട്. രണ്ട് പല കാര്യമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് അനുകൂലമായൊരു സ്റ്റാൻഡുണ്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന്. അതൊക്കെ ഞങ്ങൾ ഉപയോഗപ്പെടുത്തും. അംഗപരിമിതർക്ക് ഏറ്റവും കൂടുതൽ ഈ അംഗപരിമിതരുടെ ഇത് കൊടുത്തത് ഞാനാണ്. ഇവിടെ കേരളത്തിൽ ഒരു കോടി സാധനങ്ങളാണ് ഞാൻ വിതരണം ചെയ്തിരിക്കുന്നത് കുട്ടികൾക്കൊക്കെ.
M P fund വിനിയോഗത്തെക്കുറിച്ച് kannur ലോക്സഭാ മണ്ഡലം എം പി k sudhakaran പറഞ്ഞത് കേട്ടില്ലേ? ഇത് വിലയിരുത്തേണ്ടതും വിധി എഴുതേണ്ടതും ജനങ്ങളാണ്. മറ്റൊരു മണ്ഡലത്തിലെ വിശദാംശങ്ങളുമായി കാര്യം സാമ്പത്തികം വീണ്ടും അടുത്ത എപ്പിസോഡിൽ.